വളരെയധികം വിഷമത്തോടും അതിലേറെ ഞെട്ടലോടുകൂടിയുമായിട്ടാണ് ഈ വീഡിയോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. സംഭവം എല്ലാവരും അറിഞ്ഞു കാണും. സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വൈറലായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. മനുഷ്യ മനസാക്ഷിക്ക് അതീതമായിട്ട് ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളതിനുള്ള ഒരു ഉദാഹരണമാണ് ഈ സംഭവം നടക്കുന്നത്. കൊല്ലത്താണ്. കൊല്ലത്ത് 16 വയസ്സുള്ള ഒരു പെൺകുട്ടി ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. ഇത് കേൾക്കുമ്പോൾ ആദ്യമൊക്കെ ഇതിലെന്താണ് ഇത്രയും അതിശയിക്കാനിരിക്കുന്നത് എന്ന് തോന്നിപ്പോയെങ്കിലും പിന്നീട് സംഭവങ്ങൾ അറിയാൻ ഇടവന്നപ്പോഴാണ് ആകപ്പാടെ ഞെട്ടലിൽ നിന്നും മോചിതരാകാൻ കുറേയധികം സമയം വേണ്ടി വന്നു. കാരണം ഈ ഗർഭത്തിന് ഉത്തരവാദി ഇളയ ആങ്ങളെയാണ്. കേവലം 13 വയസ്സ് മാത്രം പ്രായമുള്ള അനിയനാണ് ഇതിന് ഉത്തരവാദി എന്നാണ് ആ പെൺകുട്ടി പോലീസിൽ കൊടുത്തിരിക്കുന്ന മൊഴി. മാതാപിതാക്കന്മാരുടെ പ്രധാന ചുമതലയാണ് കുട്ടികളുടെ മേൽ ഒരു നിയന്ത്രണം. അത് എപ്പോഴും ഉണ്ടായിരിക്കണം. ചുറ്റിലുമുള്ള കാമ കണ്ണുകളിൽ നിന്നും സ്വന്തം പെൺമക്കളെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം കുഞ്ഞിൻ്റെ മാതാപിതാക്കൾക്ക് തന്നെയാണ്. ഇത്രയും സംഭവങ്ങളൊക്കെ ഇവരുള്ളപ്പോൾ തന്നെ ഇതൊക്കെ എങ്ങനെ നടന്നു എന്ന് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഇതൊക്കെ പറയുമ്പോഴേക്കും ആ പഴയ കാലത്തിനെ കുറിച്ചിട്ട് ഓർമ്മ വരികയാണ്. പണ്ട് പഴമക്കാർ പറയുന്നത് എത്ര ശരിയാണ്. അതിന് ഉദാഹരണമായിട്ട് അന്നത്തെ തലമുറയിൽ ഇതുപോലെ വളരെ അധികം സംഭവങ്ങളൊന്നും നടന്ന് കേട്ടിട്ടില്ല. കാരണം പഴയ തലമുറക്കാരുടെ കർക്കശമായിട്ടുള്ള ശിക്ഷണവും ഉപദേശവും നിയന്ത്രണത്തിലുമൊക്കെ വളർന്ന കുട്ടികൾ അവരുടെ സ്വഭാവം വളരെയധികം നല്ല രീതിയിലായിരിക്കും. ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും അവർ ഉണ്ടാക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു കാലമുണ്ടായിരുന്നു മുൻപ്. ഇപ്പോഴോ ചുറ്റിലും നോക്കുമ്പോഴൊക്കെ ഇങ്ങനത്തെ ഓരോരോ സംഭവങ്ങൾ മനുഷ്യ മനസ്സ് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഓരോന്നൊക്കെ നടക്കുന്നത്. അതായത് പണ്ടൊക്കെ ആങ്ങളമാരുടെ കൈകളിൽ ഏൽപ്പിച്ചാൽ പെങ്ങന്മാർ വളരെയധികം സുരക്ഷിതരാണെന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു പഴയ കാലത്ത്. ഇന്ന് അങ്ങനെയാണോ? ഇന്നത്തെ കാലം ആകെ മാറിപ്പോയി. ഇതിലൊക്കെ പ്രധാന പങ്ക് വഹിക്കുന്നത് തീർച്ചയായിട്ടും മൊബൈൽ ഫോണിൻ്റെ കടന്നുകയറ്റം തന്നെയാണ്. പഴയ കാലത്തൊക്കെ മാതാപിതാക്കന്മാരെയും അധ്യാപകരെയും ഒക്കെ ഭയവും ഭക്തിയും ബഹുമാനത്തോടെയും കൂടിയായിരുന്നു അന്നത്തെ കുട്ടികൾ സമീപിച്ചിരുന്നത്. ഇന്നെങ്ങനെയാണ്? സ്വന്തം അധ്യാപകനെ തന്നെ കൊല്ലാൻ നടക്കുന്ന കുട്ടികളൊക്കെയാണ് ഇന്നത്തെ തലമുറയിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ ഒരു പക്ഷേ ഈ സോഷ്യൽ മീഡിയയുടെ വളർച്ചയോ ഇല്ല മൊബൈൽ ഫോണിൻ്റെ അതിര് കവിഞ്ഞ കടന്നുകയറ്റമോ ഉപയോഗമോ ഒക്കെ കണ്ടിട്ടാണോ ഈ കുട്ടികളൊക്കെ ഇതൊക്കെ പഠിച്ചിട്ട് ദുരുപയോഗമൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഓരോരോ പ്രവൃത്തികളൊക്കെ കാണിക്കുന്നത് എന്ന് കണ്ടിട്ട് തോന്നിപ്പോകുന്നു. ഇന്ന് സ്വന്തം പെങ്ങളെ പോലും തിരിച്ചറിയാതെ പീഡിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് ചുറ്റിലും കാണുന്നത്. പല സംശയങ്ങളും ഇതിനെപ്പറ്റി പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ സ്വന്തം അനിയൻ തന്നെയാണോ ഈ ഗർഭത്തിനും കുഞ്ഞിനുമൊക്കെ ഉത്തരവാദി? ഇല്ല, വേറെ ആരെങ്കിലും ഈ പ്രവൃത്തി ചെയ്തിട്ട് അത് ഈ കുട്ടിയുടെ തലയിൽ വെച്ച് കെട്ടുകയാണോ എന്നുള്ള ധാരാളം സംശയങ്ങൾ ഇപ്പോഴും ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ഈ മാതാപിതാക്കൾ ഇന്നത്തെ കാലത്ത് വളരെയധികം ആശങ്കയോടെയും ഭയത്തോടെയും കൂടിയാണ് ഈ കുട്ടികളെ എങ്ങനെ നിയന്ത്രിക്കുമെന്ന് യാതൊരു വിധത്തിലും ഒരു പിടിപാടുമില്ലാതെ മുന്നോട്ട് നീങ്ങുന്നത്. കാരണം ഈ കുട്ടികൾ അമിതമായിട്ട് മൊബൈൽ ഫോണൊക്കെ ഉപയോഗിച്ചിട്ട് സൂര്യന് താഴെയുള്ള സകല കാര്യങ്ങളും ഇന്ന് ഒരു ബട്ടൺസ് ഞെക്കിയാൽ മൊബൈൽ ഫോണിൽ കൂടെ എല്ലാം അറിയാൻ സാധിക്കും. അതിൽ സോഷ്യൽ മീഡിയയിൽ യാതൊരു നിയന്ത്രണങ്ങളും ഇല്ലാതെയാണ് ഓരോരോ കാര്യങ്ങൾ അതിൽ കൂടി ഈ കൊച്ചു കുട്ടികൾ കാണുന്നത്. പല കുട്ടികൾക്കും ഈ പഠന ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് പണ്ടൊക്കെ സ്കൂളുകളിൽ തന്നെയായിരുന്നു ഹോംവർക്കും അസസ്മെൻറ്റ് വർക്കും പല കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നതും. ഇന്നത്തെ കാലത്ത് എല്ലാം ഈ ഫോണിലൊക്കെ അയച്ചു കൊടുക്കുന്നതുകൊണ്ട് വാട്സപ്പിൽ നിന്നുമൊക്കെ ഈ വർക്കൊക്കെ ചെയ്തിട്ട് വരാൻ പറയുന്നത് കൊണ്ടും മൊബൈൽ ഫോൺ ഇല്ലാത്ത വീടുകളുമില്ല. അത് പഠനത്തിന് വേണ്ടിയിട്ട് അത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യവുമായിട്ട് ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ പഴയ തലമുറകളിലൊക്കെ ആരും മൊബൈൽ ഫോണൊന്നും ഉപയോഗിച്ചിട്ടല്ല പഠിച്ചിരുന്നത്. എന്നിട്ട് പോലും എത്രയോ പേര് ഉന്നത സ്ഥാനങ്ങളിലൊക്കെ ജോലിയിലുമൊക്കെ എത്തിയവർ ധാരാളം പേരുണ്ട്. പക്ഷേ ഇന്നത്തെ തലമുറയ്ക്കാണെങ്കിൽ മൊബൈൽ ഫോണിൽ സെർച്ച് ചെയ്യാതെയും അങ്ങനെ ഉള്ളൊരു പഠന രീതിയാണ് അവർ പരിചയിച്ചിട്ടുള്ളത്. അപ്പോൾ മാതാപിതാക്കൾക്കും യാതൊരു നിവൃത്തിയുമില്ലാതെ ഇതൊക്കെ കുട്ടികളുടെ കയ്യിൽ കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. അത് കൊടുത്താലും അവരുടെ നിയന്ത്രണത്തിലോ അവരുടെ ഒരു കണ്ണ് എപ്പോഴും ഈ കുട്ടികളുടെ മേൽ ഇല്ലാതെ ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാതെ ഈ പറഞ്ഞ പെൺകുട്ടി ആൺകുട്ടിയും ഒക്കെ ഒരുമിച്ച് വിടുന്ന രീതിയിലൊക്കെ ഈ മാതാപിതാക്കൾ ഇതൊക്കെ എങ്ങനെ ഇവരിതൊക്കെ അറിയാതെ പോയി എന്ന് ആലോചിച്ചിട്ട് മനസ്സിലാകുന്നേ ഇല്ല. അപ്പോൾ ഈ സംഭവത്തിനെ കുറിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു വാർത്തയുടെ കുറച്ച് വീഡിയോ ക്ലിപ്പിംഗ് കണ്ടിട്ട് തിരിച്ചു വരാം.
ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അന്വേഷണം നടത്തുകയും കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി വിശദമായ അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു. വിവരങ്ങളുമായി വിനീഷ് കുമാർ ചേരുന്നുണ്ട്. വിനീഷ്, പ്രായപൂർത്തിയാകാത്തൊരു കുട്ടിയാണ് ഇപ്പോൾ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നത്. വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
പിന്നെ ശരിക്കും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊല്ലത്ത് 16 വയസ്സുകാരി പ്രസവിച്ചതായിട്ടുള്ള വാർത്തയാണ്. ജനുവരി 13-നാണ് പിന്നെ ഈ ഒരു സംഭവം ഉണ്ടായത്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഈ കുട്ടി പ്രസവിക്കുകയായിരുന്നു. തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ വിവരം അറിയുകയും പോലീസ് അടങ്ങുന്ന സംഘം അവിടെ എത്തുകയും ചെയ്തു. കുട്ടി ഈ 16 കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ കുട്ടി പോലീസിനോട് മൊഴി നൽകിയത് തന്റെ ഇളയ സഹോദരനാണ് എന്നുള്ളൊരു ഇതിനെതിരെയാണ് മൊഴി നൽകിയിരിക്കുന്നത്. സഹോദരനെതിരെ 13 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തമാശയ്ക്ക് തുടങ്ങിയ ചില ബന്ധങ്ങളാണ് ഇത്തരത്തിലേക്ക് എത്തിയതെന്നാണ് ഈ കുട്ടിയുടെ മൊഴിയിൽ പറയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ഒരു വാർത്ത പുറത്ത് വന്നതോടുകൂടി തന്നെ ഈ പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകർ ഈ കുട്ടിയുടെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയ ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ പോലീസ് ഇടപെടുകയും 5 കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്നുണ്ടായത്. ഇതിൽ 3 കോൺഗ്രസ് പ്രവർത്തകർ ഒളിവിൽ പോയ സാഹചര്യമുണ്ട്. ഈ കുട്ടിയുടെ അച്ഛനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടവരുണ്ടായിരുന്നു ഈ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയത്. എന്തായാലും വലിയ ഞെട്ടലോടെയുള്ള ഒരു വാർത്ത തന്നെയാണ് ഇതിന് പുറത്തു വരുന്നത്.
Kollam സ്വദേശിയായ 16-കാരിയാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകിയത്. ആലപ്പുഴയിലെ ആശുപത്രിയിലായിരുന്നു പ്രസവം. ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അന്വേഷണം നടത്തുകയും കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൊഴിയിൽ ഇളയ സഹോദരനാണ് ഉത്തരവാദി എന്ന രീതിയിലുള്ള മൊഴി രേഖപ്പെടുത്തി.
ഇളയ സഹോദരൻ കാരണം ഗർഭിണിയായിട്ട് ഒരു പെൺകുട്ടി പ്രസവിക്കേണ്ടി വരുന്ന ഒരു സംഭവം ഞാൻ എൻ്റെ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കേൾക്കുന്നത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് കരുതുവാനും സാധിക്കുന്നില്ല. എത്രയോ സംഭവങ്ങൾ ഇതുപോലെ ഇന്ന് പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. ഇതിൽ ഈ കുഞ്ഞുങ്ങളെ മാത്രം കുറ്റക്കാരായിട്ട് പറയുവാൻ പറ്റുമോ എന്നാണ് അടുത്തത് മനസ്സിൽ തോന്നുന്ന ഒരു ചോദ്യം. കാരണം ഈ കുട്ടികൾ രണ്ടുപേരും പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ്. പെൺകുട്ടിക്കാണെങ്കിലും 16 വയസ്സായി, കുറച്ചൊക്കെ ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിയാമായിരിക്കാം. ആൺകുട്ടിക്കും ഇളയ കുട്ടിക്കും 13 വയസ്സുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിയാവുന്നവരായിരിക്കാം. തമാശയ്ക്ക് വേണ്ടിയിട്ട് തുടങ്ങിയതാണെന്നൊക്കെയാണ് ഈ കുട്ടികൾ പറയുന്നത്. ഒരു പക്ഷേ ഈ മൊബൈൽ ഫോണിലൊക്കെ ഓരോന്ന് കാണുകയും അതുപോലെയൊക്കെ അതൊരു ഉദാഹരണമായിട്ട് കണ്ടിട്ട് ഇതുപോലെയൊക്കെ പ്രവർത്തിച്ച് നോക്കുകയും ഒക്കെ ചെയ്തിട്ട് ഇവർ ഇത് കാരണം വരുന്ന ഗുരുതരമായിട്ടുള്ള അപകടങ്ങളെക്കുറിച്ചിട്ടൊന്നും യാതൊരു ബോധവുമില്ലാതെയാണ് ഈ കുട്ടികളെ ഇതുപോലെ ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഇന്നത്തെ കാലത്ത് കുഞ്ഞുങ്ങളെ സോഷ്യൽ മീഡിയ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചുറ്റിലും എവിടെ നോക്കിയാലും പഠിക്കുന്ന പ്രായത്തിലെ കുഞ്ഞുങ്ങൾ സ്കൂളൊക്കെ കട്ട് ചെയ്തിട്ട് അവിടെ ഇവിടെയൊക്കെ ഓടി നടന്ന് റീൽസ് എടുക്കുന്നതും വീട്ടുകാരറിയാതെ രാത്രിയിൽ ഇവിടെ തമിഴ്നാട്ടിലൊക്കെ ഒരു 10 മണി കഴിഞ്ഞിട്ട് പോലും ഗ്രാമങ്ങളിലൊക്കെ കുട്ടികൾ ഒരുപാട് പേര് ചേർന്നിട്ട് റീൽസ് എടുക്കുന്ന കാഴ്ചകളും വീഡിയോ എടുക്കുന്ന കാഴ്ചകളുമൊക്കെ വളരെ സാധാരണമായിട്ട് കണ്ടുവരുന്ന ഒന്നാണ്. കാരണം പഠിക്കുന്ന പ്രായത്തിൽ അതിൽ ശ്രദ്ധ ചെലുത്താതെ ഇങ്ങനെ ഫോണൊക്കെ കൊണ്ട് നടന്നിട്ട് ഷൂട്ടിങ്ങും വീഡിയോസൊക്കെ എടുത്തിട്ട് യൂട്യൂബിൽ ഇടുന്നതൊക്കെയാണ് ഇവർക്ക് പഠിച്ചിട്ട് നല്ലൊരു ജോലി ഉറപ്പാക്കി ഭാവി സുരക്ഷിതമാക്കുന്നതിനേക്കാളും ഇതിലൊക്കെയാണ് ഇന്നത്തെ തലമുറയിലെ പല കുട്ടികൾക്കും കൂടുതലും താല്പര്യം. എല്ലാവരെയും നമ്മൾക്ക് ചേർത്ത് ഇതിൽ കുറ്റപ്പെടുത്തുവാനായിട്ട് പറ്റില്ല. പക്ഷേ കുറേ കുട്ടികളെങ്കിലും ഇത് കണ്ടിട്ട് വഴിതെറ്റി പോകുന്നുണ്ട്. തിരിച്ചറിവില്ലാത്ത പ്രായത്തിലും പല കാര്യങ്ങളും ഇതൊക്കെ കണ്ടിട്ട് അവർ അനുകരിക്കുവാൻ ശ്രമിക്കുന്നുമുണ്ട്. എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തിയ ഒരു വിഷയമാണ് മാതാപിതാക്കളുടെ മൂക്കിന് താഴെ ഇരുന്ന ഈ കുഞ്ഞുങ്ങൾ ഇതൊക്കെ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. പണ്ടൊക്കെ കൂട്ടുകുടുംബമായിരുന്ന കാലഘട്ടങ്ങളിൽ ഇതുപോലെ കുട്ടികൾക്ക് തനിയായിട്ടുള്ള റൂമോ സംവിധാനങ്ങളോ ഒന്നുമില്ലാതെ എല്ലാവരും ഒരുമിച്ച് ഉള്ള ജീവിതമായിരുന്നു. അപ്പോൾ ഓരോ കാര്യങ്ങളിലൊക്കെ വലിയ പ്രായമായിട്ടുള്ള മുത്തശ്ശിയും വലിയവരുമൊക്കെ ഈ കുട്ടികളെ ഉപദേശിച്ചുകൊണ്ടേ ഇരിക്കും. അപ്പോൾ ഇന്ന് സംഗതി വ്യത്യസ്തമാണ്. എല്ലാവർക്കും ഇന്നത്തെ കുട്ടികൾക്കെല്ലാം സ്വന്തമായിട്ട് റൂം വേണം. അവർ ആ റൂമിലിരുന്നിട്ട് എന്തൊക്കെയാണോ ചെയ്യുന്നത് എന്ന് ആർക്കും അറിയാൻ പോലും കഴിയാത്ത ഒരു കാലഘട്ടമാണ്. മാതാപിതാക്കന്മാരാണെങ്കിൽ കുട്ടികളെ ഒന്ന് വിളിക്കണമെങ്കിൽ ഭയത്തോടു കൂടിയാണ് റൂമിൻ്റെ ഡോറിലൊക്കെ പോയിട്ട് അവരെ വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെ കാലം ഒരുപാട് മാറിപ്പോയി. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന പലർക്കും ഇത് എന്തൊരു പഴഞ്ചൻ ചിന്താഗതിയാണെന്ന് തോന്നിയാലും നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് പോലെ prevention is better than cure എന്ന് പലരും കേട്ട് കാണും. അപ്പോൾ ഈ തലമുറയിലെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ സ്വതന്ത്രരായിട്ട് വിടുന്നതിന് പകരം ഒരു ചെറിയ കടിഞ്ഞാണെങ്കിലും അവരുടെ മേൽ ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒരു പരിധിവരെ ഒഴിവാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് യൂട്യൂബിൽ തന്നെ വേറെ ഒരു വീഡിയോ കാണാനിടയായി. മായാസ് വ്ലോഗ് എന്ന് പറഞ്ഞ അത്യാവശ്യം നല്ല റീച്ചുള്ളൊരു ചാനലാണ്. അടുത്തിടെയാണ് ഞാൻ ആ ചാനൽ ശ്രദ്ധിക്കാനായിട്ട് ഇട വന്നത്. അതിൽ മായ ഈ സംഭവത്തിനെ കുറിച്ചിട്ട് മായയുടെ കുറച്ച് കാഴ്ചപ്പാടുകൾ ഷെയർ ചെയ്തിരുന്നു. അത് കണ്ടപ്പോഴേക്കും ആ ഒരു ചിന്താഗതി എത്ര നല്ല രീതിയിലാണ് മായ അത് പ്രസൻറ്റ് ചെയ്യുന്നത്. ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളായിട്ട് തന്നെയാണ് എനിക്കത് കേട്ടപ്പോഴേക്കും തോന്നിയത്. അപ്പോൾ മായ പറഞ്ഞ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
പണ്ടൊക്കെ നമ്മളിപ്പോൾ ഒരു ഹാളിലൊക്കെയാണെങ്കിൽ അമ്മമാർ നമ്മൾ വന്ന് ചുമ്മാ സോഫയിലോ അവിടെ ഇവിടെയൊക്കെ കിടക്കുകയാണെങ്കിൽ പോലും ചുമ്മാ കിടക്കാൻ പോലും സമ്മതിക്കില്ല. അച്ഛനും ആങ്ങളമാരും ഒക്കെ അവിടെ ഉണ്ട്. പെൺകുട്ടികൾ അങ്ങനെ നീണ്ടു നിവർന്ന് ചുമ്മാതെ അരപ്പാവാടയൊക്കെ അല്ലേ അന്ന് നമ്മൾ ഉടുക്കുക, അങ്ങനെ പോലും സമ്മതിക്കാത്ത അമ്മമാരുണ്ട്. അല്ലെങ്കിൽ ഒരു പരിധി കൂടുതൽ ചുമ്മാ ഇങ്ങനെ ആങ്ങളമാർ സ്നേഹം കൊണ്ട് എടുത്ത് പൊക്കുകയൊക്കെ ചെയ്യും. ഒന്നോ രണ്ടോ എടുത്ത് പൊക്കി കഴിയുമ്പോഴത്തേനാണ് അങ്ങനെയൊന്നും ചെയ്യണ്ട എന്നുള്ള രീതി പറയും. അതൊക്കെ വേറൊരു രീതിയാണ്. കാരണം ശരീരം തമ്മിൽ അധികം കണക്ഷൻ ആവണ്ട എന്നുള്ള രീതിക്കായിരിക്കാം അന്ന് അങ്ങനത്തെ കുറേ നിയന്ത്രണം. നമ്മൾ അന്നത്തെ കാലത്ത് അത് നോക്കുമ്പോൾ നമുക്കത് മൊത്തം ഒരുമാതിരി ദേഷ്യം വരുന്ന കാര്യമാണ്. പക്ഷെ അതിനൊക്കെ ഒരു നല്ല വശമുണ്ടെന്ന് തോന്നുന്നു. ഇന്നിപ്പം ഈ പെൺകുട്ടികൾ കുഞ്ഞു പിള്ളേരാണേലും അത്യാവശ്യം ബാല്യത്തിൽ തന്നെ ഇതുങ്ങൾക്ക് നല്ലപോലെ വണ്ണവും നല്ല തുടുപ്പും ഒക്കെ ഉള്ള നല്ല കുഞ്ഞു മക്കളാണ്. അതുങ്ങളെയാണ് ഈ അമ്മമാർ ശ്രദ്ധിക്കാതെ ഇറുകിയ വേഷം എല്ലാം കൂടെ ഇരിക്കും. സ്വന്തം മക്കൾക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്കൊന്നും തോന്നുകയില്ല. പക്ഷേങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ ഇറുകിയ വേഷവും ഇച്ചിരി ഇറക്കം കുറഞ്ഞതും അതുപോലെ ശരീരഭാഗങ്ങളൊക്കെ പുറത്ത് കാണുന്ന വേഷങ്ങളൊക്കെ അങ്ങനെ ഇട്ട് അച്ഛൻ്റെ ആങ്ങളമാരുടെ ആണേലും മുന്നിൽ നടക്കാൻ പാടില്ല. പണ്ടൊന്നും അങ്ങനെ നടത്തിക്കില്ല. ഇപ്പൊ പക്ഷെ അങ്ങനെ.
അപ്പോൾ ഇവിടെ മായ പറയുന്ന കാര്യങ്ങളോട് എനിക്കും പൂർണ്ണ യോജിപ്പാണുണ്ടത്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു സമൂഹത്തിനോട് പറയാനുള്ള വളരെ അർത്ഥവത്തായിട്ടാണ് മായ പറഞ്ഞിട്ടുള്ളത്. പലരും മക്കൾക്ക് വേണ്ട രീതിയിലുള്ള അച്ചടക്കങ്ങളോ നിയന്ത്രണങ്ങളോ ഒന്നും തന്നെ ഏർപ്പെടുത്താതെ അവരെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ അങ്ങനെ വിട്ടേക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭവിഷ്യത്തുകൾ വന്നിട്ട് വളരെ ഭയാനകമായിട്ടുള്ളൊരു ഫ്യൂച്ചറായിരിക്കും ഇവരെ കാത്തിരിക്കുന്നത്. അപ്പോൾ മാതാപിതാക്കളാകട്ടെ അവരുടെ ചിന്താഗതി എന്താണെന്ന് പറഞ്ഞാൽ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും തങ്ങൾക്ക് കിട്ടാത്ത സുഖ സൗകര്യങ്ങളൊക്കെയും മക്കൾക്കെങ്കിലും അവർ അത് അനുഭവിക്കണം എന്ന ചിന്താഗതിയാണ് മാതാപിതാക്കൾക്കും. അവർക്ക് യാതൊരു കുറവുമില്ലാതെ വളർത്തുവാനായിട്ട് ഇവർ വളരെ കഷ്ടപ്പെടുന്നു. ഈ പറഞ്ഞതുപോലെ മൊബൈൽ ഫോണാണ് ഇന്നത്തെ കാലത്തെ പ്രധാന വില്ലൻ. അത് നല്ല രീതിയിൽ ഉപയോഗിച്ചാലും അതുകൊണ്ട് പല പ്രയോജനങ്ങളും എല്ലാവർക്കും ലഭിക്കാം. പക്ഷേ ഇത് ദുരുപയോഗപ്പെടുത്തിയാൽ അതിനേക്കാൾ മോശമായിട്ട് ഇനി സംഭവിക്കാൻ ഒന്നുമില്ല താനും. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഈ പല പ്ലാറ്റ്ഫോമിൽ നിന്നുമുള്ള കാര്യങ്ങളൊക്കെ പല ഫോണുകളിലും പല സൈറ്റുകളിലും ചൈൽഡ് ലോക്കൊക്കെ ഇടാനുള്ള ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തീരെ പ്രായപൂർത്തിയാവാത്ത കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഫോണൊക്കെ കൊടുക്കുമ്പോഴേക്കും പല സ്ഥലങ്ങളിലും അതിന് വേണ്ട പ്രിക്കോഷൻസൊക്കെ എടുത്തിട്ടാണ് മാതാപിതാക്കൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നെങ്കിലും അത് ചെയ്യാത്ത അപൂർവം ചില കേസസിൽ ഇതുപോലെ പലതും നടന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത് വളരെയധികം ഗൗരവത്തോടെ എടുക്കേണ്ട ഒരു വിഷയമാണ്. മാത്രമല്ല, ഇതുപോലുള്ള കാര്യങ്ങളിൽ മനുഷ്യൻ്റെ നന്മ മാത്രം ചിന്തിക്കുന്ന രീതിയിലാണ് ഓരോരോ കാലത്തിലും ഓരോരോ മതവിശ്വാസ പ്രകാരം പല കാര്യങ്ങളും ഈ മായ പറഞ്ഞ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പല മതവിശ്വാസങ്ങളും, അതായത് ഇസ്ലാം മതത്തിലാണെങ്കിലും ഇങ്ങനെ ഓരോരോ നിയന്ത്രണങ്ങൾ പഴയ കാലത്തൊക്കെ സഹോദരനും സഹോദരിയും ആയാലും ശരി അടുത്തടുത്ത് വരിക, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തൊടാതിരിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പണ്ട് കാലങ്ങളിൽ ഒരുപാട് പറയുമായ സ്ഥലങ്ങളിലും വളരെ ലിബറലായിട്ടുള്ള ചിന്താഗതിയോടെയാണ് മാതാപിതാക്കളും മക്കളെ വളർത്തുന്നത്. പ്രത്യേകിച്ചും ഡ്രസ്സിങ് സ്റ്റൈലിലായാലും കാര്യങ്ങളിലായാലും ഇന്ന് വന്നിട്ട് ഫ്രീഡം, പിന്നെ ലിബറലായിട്ടുള്ള ചിന്താഗതികൾ, ഇതൊക്കെ കാരണം ഈ പക്വത പോലും വന്നിട്ടില്ലാത്ത പെൺകുട്ടികൾ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കാതെ പോവുകയും പല പല പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിൽ എന്തൊക്കെ അപകടങ്ങളാണ് വരുന്നതെന്ന് എല്ലായ്പ്പോഴും അപകടം വരണമെന്നില്ല. പക്ഷേ അത് സംഭവിക്കുമ്പോൾ അത് ഒരിക്കലും തിരുത്താൻ പറ്റാത്തൊരു കാര്യമായിട്ട് തന്നെ അത് ജീവിതത്തിലൊരു കറുത്ത നിഴലായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ വരുന്നത് ഒഴിവാക്കുന്നതാണ് കുറച്ച് സൂക്ഷ്മതയോടെ കാര്യങ്ങൾ കണ്ടു മനസ്സിലാക്കുവാനും കൈകാര്യം ചെയ്യാനും ശ്രമിക്കുകയാണെങ്കിൽ അതായിരിക്കും എപ്പോഴും നല്ലത്. ഇന്നത്തെ കാലത്ത് കോളേജ് വിദ്യാഭ്യാസത്തിലുമൊക്കെ പഴയ കാലം പോലെ വന്നിട്ട് ലേഡീസ് ഓൺലി അങ്ങനത്തെ കൺസെപ്റ്റൊന്നുമില്ല. എല്ലാം മിക്സഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷനും കാര്യങ്ങളും ഒക്കെ ആണെങ്കിലും ഇവിടെ ചെന്നൈയിൽ തന്നെയുള്ള പല കോളേജുകളിലും ഇതിൽ വളരെയധികം സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് അതോറിറ്റീസ്, കോളേജ് അധികാരികളും ഇതിനായിട്ടൊക്കെ എടുക്കുന്നത്. ഒരു പ്രസിദ്ധമായിട്ടുള്ളൊരു കോളേജിൽ അവിടെ വന്നിട്ട് ക്ലാസ് റൂമിൽ എൻട്രി പോലും പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും പ്രത്യേകം പ്രത്യേകം സൈഡ്സിൽ കൂടെ, പ്രത്യേക ക്ലാസ് റൂമിൻ്റെ പ്രത്യേകം വശങ്ങളിൽ കൂടെയാണ് അവരെ അകത്തോട്ട് കടത്തി വിടുന്നത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ഇന്നത്തെ തലമുറ വിചാരിക്കും ഇത് എന്തൊരു ഭ്രാന്താണ്, ഈ കോളേജിലൊക്കെ എങ്ങനെ മനുഷ്യൻ പോയി പഠിക്കും എന്നായിരിക്കും ഇന്നത്തെ പല കുട്ടികളും ഇതിനോട് പ്രതികരിക്കുന്നത്. എങ്കിലും സൂക്ഷിക്കുകയാണെങ്കിൽ ദുഃഖിക്കാൻ ഇടവരില്ല. ഇതുപോലെ ധാരാളം സംഭവങ്ങൾ ചുറ്റിലും കേൾക്കുന്നുണ്ട്, കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കാര്യത്തിന് ഒരു പ്രസക്തി ഓർത്തിട്ട് ഇതിനെപ്പറ്റി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതുപോലുള്ള സംഭവങ്ങളിൽ അകപ്പെട്ട് പുറത്തു പോലും പറയാൻ വയ്യാതെ ആത്മഹത്യ ചെയ്തു പോയിട്ടുള്ള എത്രയോ കേസസ് വളരെ അടുത്ത് പരിചയമുള്ള സൈക്കോളജിസ്റ്റും ഒക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ പതുങ്ങിയിരിക്കുന്ന അപകട സാധ്യതകൾ മനസ്സിലാക്കിയിട്ട് മാതാപിതാക്കളും ശരി, പെൺകുട്ടികളെ അമ്മമാർ പ്രത്യേകിച്ചും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നെ മുമ്പോട്ട് കൊണ്ടുപോവുക. അന്യരുടെ സ്പർശനം അത് മോശപ്പെട്ട രീതിയിലാണെങ്കിൽ എങ്ങനെ അന്യരായാലും സ്വന്തക്കാരായാലും ആ സ്പർശനത്തിൻ്റെ അതിലുള്ള വ്യത്യാസങ്ങളും കാര്യങ്ങളുമൊക്കെ കുട്ടികളെ ചെറുതായിട്ടെങ്കിലും അവർക്ക് അതിനെക്കുറിച്ചിട്ടുള്ളൊരു അവയർനെസ് ഉണ്ടാക്കി കൊടുക്കേണ്ടത് ഇന്നത്തെ കാലത്തും തീർച്ചയായിട്ടും വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ഈ ഒരു സംഭവം കണ്ടപ്പോൾ ഈ ടോപ്പിക്കിനെ കുറിച്ചിട്ട് കുറച്ചെങ്കിലും ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇതുപോലുള്ള സംഭവങ്ങൾ ഭാവിയിൽ നടക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുപോലുള്ള വേറെ ഒരു പ്രധാനപ്പെട്ട വീഡിയോയുമായിട്ട് ഇതുപോലെ വേറൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ടും അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.